സേ അങ്ങോട്ട് നോക്ക്. ഇന്ന് ഡിറ്റേഷൻ ഇട്ടോ?
ഓ.
ID card കടിക്കല്ലേ? ഡിറ്റേഷൻ ഇട്ടിട്ട് അമ്മൂസിന് എഴുതാൻ കിട്ടിയോ?
Full mark.
Full Marco? Really?
Really.
ഏതാ എഴുതി? ABCD ആണോ 1 2 3 ആണോ?
1 2 3 4 5 6 7 8 9 10 11 12 13 14 60 60 70 80 90 20 21 22 23 24 28 30 31 32 33 30
28, 29 അല്ലേ?
ആ ആ ശരി ഏട്ടാ അമ്മൂസേ.
31 32 33.
ആ ആ ചെറിയൊരു മിസ്റ്റേക്ക് അതിനിടയ്ക്ക് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് തിരി, അമ്മൂസിൻ്റെ മുഖം നോക്കട്ടെ അമ്മ. ഇതേതാ പൊട്ട്? ഈ പൊട്ടല്ലല്ലോ അമ്മ രാവിലെ തൊട്ട് തന്നത്. അത് കവറല്ലേ അമ്മൂസേ? ഈ പൊട്ടല്ലല്ലോ അമ്മ രാവിലെ തൊട്ട് തന്നത്.
വിഷ്ണു ഉണ്ടാക്കി തന്നത്.
ആ അമ്മയുടെ പോലത്തെ പൊട്ട അമ്മ അമ്മൂസിന് തൊട്ട് കൊടുത്തത്.
വിഷ്ണു ഉണ്ടാക്കി തന്നത്.
ഇപ്പം അമ്മൂസിന് നെറ്റിയിൽ ഇങ്ങോട്ട് തിരി അമ്മൂസ് നോക്കട്ടെ.
ആവശ്യം ഉണ്ടായി കൊടുത്ത്.
എക്സ്ചേഞ്ച് ചെയ്തതാ?
ആ ഡയമണ്ട് ഞങ്ങൾ കണ്ടുപിടിച്ചോളുന്നു.
നോക്കട്ടെ, ഡയമണ്ടിന്റെ പൊട്ടാ. എന്താ? നീ ഇവനെ അല്ലൂസിനെ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്തിട്ടല്ലേ ഇന്നലെ നിന്റെ ഫോണും കൊണ്ട് കുത്തിയത് അമ്മൂസേ? ഇങ്ങോട്ട് നോക്ക്, നോക്കട്ടെ, ചുണ്ട് നോക്കട്ടെ. ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടോ അമ്മൂസ് ഇന്നലെ അല്ലൂസിനെ വെറുതെ വെറുതെ ഡിസ്റ്റർബ് ചെയ്തു. അല്ലൂസ് ഫോൺ എടുത്തിട്ട് എറിയാണോ ചെയ്തത്, കുത്തുകയാണോ ചെയ്തത്?
എറിയ.
നിങ്ങൾ നോക്കട്ടെ, ചുണ്ട് നോക്കട്ടെ. ഇപ്പം ബ്ലഡൊന്നും ഇല്ലല്ലേ? നോക്കട്ടെ, ചെറിയ അടയാളം ഉണ്ടോ നോക്കട്ടെ. ഓ അമ്മോ, അടയാളമുണ്ട്, അടയാളമുണ്ട്. ഇനി അവനെ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യുമോ? ആ
ഡെയിലി ഉണ്ട് അല്ലേ?
ആ എന്നാ വാ. ഓ
എനിക്ക് തരുമോ
എന്താ?
വാട്ടർമെലൺ? തരുമോ
ഇങ്ങോട്ട് നോക്ക്, എന്താ വേണ്ട?
വാട്ടർമെലൺ?
ഓക്കെ, ഇപ്പം ജ്യൂസ് അടിച്ചു തരാം.
ജ്യൂസിങ്ങാ?
അമ്മൂസമ്മ മാല ഇട്ടുന്നില്ലായിരുന്നു നിനക്ക്? എന്നിട്ട് എവിടെ പോയി?
അതോ അത് ചൈത്രം അങ്ങ് തൊട്ട് തൊട്ട് എന്നെ ഡിസ്റ്റേബ് ചെയ്യുന്നു.
ആ
ഞാൻ ലേഡോ ചെയ്യുമ്പോഴും ചൈത്രം തൊടുന്നു. എന്നിട്ട് ഞാൻ ഡിസ്റ്റേബിനാക്കിയിട്ട് എനിക്കൊരു ഐഡിയ, അല്ല ജാൻവി അല്ല, അവിഷ്ണ എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു. എന്നിട്ട് എനിക്ക് എന്നിട്ടാണ് ഞാൻ മാല ഊരി വെച്ചത്.
ബാഗിലുണ്ടോ? അല്ലെങ്കിൽ സ്കൂളിൽ അഴിച്ചു വെച്ച് പോന്നോ?
ഉണ്ട്. ബാഗ്.
അമ്മൂസിൻ്റെ ബാഗിൽ എക്സ്ട്രാ ഒരു കറിയുടെ ഒരു പാത്രം ഉണ്ടായിരുന്നല്ലോ, അത് കൊടുത്തോ ടീച്ചർക്ക്? അത് ആരുടെ ആയിരുന്നു?
മറ്റേ വേളല്ലേ?
ചൈത്രയുടെയോ?
അല്ല.
ആ വിഷ്ണ,
അല്ല.
ശ്രീ പാർവതി.
ആ അവ ആ
ശ്രീ പാർവതിയുടെ ആയിരുന്നോ? എന്നിട്ട് ആരാ പറഞ്ഞ അമ്മൂസിനോട് ശ്രീ പാർവതിയുടെ ആണെന്ന്?
ടീച്ചർക്ക് ഞാൻ കൊടുത്ത്. എന്നിട്ട് ടീച്ചർ ഇങ്ങനെ ബെഞ്ചിന്റെ മുകളിൽ ഇങ്ങനെ കയറി എന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ ചൈത്ര വന്ന്, അല്ല ചൈത്ര അല്ല, വേറെ കേളില്ലേ, ജാൻവി അല്ലേ, ആ ശിവപതിന്റെ ആണ് എന്ന് പറഞ്ഞു ഉറക്കെ.
ശ്രീ പാർവതി. ആ.
എന്നിട്ട് ടീച്ചർ കൊടുത്ത്.
ആണോ? അപ്പൊ ശ്രീ പാർവതി ഇന്ന് എങ്ങനെയാ കറി കൊണ്ടുപോകുന്നത്?
എനിക്കറിയില്ല.
അതെങ്ങനെയാ അമ്മൂസിന്റെ കിറ്റിൽ വന്നത്?
അതോ, അത് കിറ്റ് അമ്മ അറിഞ്ഞോ?
ഇല്ല.
ഇന്നില്ലേ ആര്യട്ടാട്ടനെ വെച്ച പൂവിന്റെ ലഞ്ച് ബോക്സ് ഇല്ലേ, ആ പൂവിന്റെ ആണ് ഞാൻ കൊണ്ടുപോയത്.
ആ. ആ. കറിപ്പാത്രോ?
ആ.
അത് അമ്മ വെച്ചപ്പോ മാറിപ്പോയോ?
ആ.
എന്നിട്ടത് കറി കൂടിപ്പോയോ?
ഇല്ല, ഞാൻ നല്ലോണം കഴിച്ചിട്ടുണ്ട് ഫുള്ളു.
ആണോ?
ആ.
ആ ടാട്ടന്റെ പാത്രം ഒന്ന് അറിയാതെ വെച്ച് പോയതാട്ടോ.
പാട്ട് പാടണ്ടാ.
ആ വാട്ടർമെലൺ ജ്യൂസ് അടിച്ചു തരാം അമ്മ. എന്നാൽ ജ്യൂസ് അടിച്ചിട്ട് വേണോ അല്ലെങ്കിൽ പീസായിട്ട് വേണോ?
പീസ്. എന്താ?
കഴിച്ചു റേനെ, പൊളിയല്ലേ റേനെ? അല്ലൂസേ.